കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. പല ആൾക്കാരുടെയും സംശയമാണ്, കമന്റിൽ പറഞ്ഞിരിക്കുകയാണ്, വെറ്റില നുള്ളിക്കൊണ്ട് പോകുന്ന സാറേ നല്ലതാണോ? മറ്റൊരാൾ നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റൊരാൾ വെറ്റില നുള്ളി എടുത്തുകൊണ്ട് പോകുന്നത് നല്ലതാണോ? ആര്യവേപ്പില ഇറുത്തുകൊണ്ട് പോകുന്നത് നല്ലതാണോ? കറിവേപ്പില ഇറുത്തുകൊണ്ട് പോകുന്നത് നല്ലതാണോ? തുളസിയില പിച്ചിക്കൊണ്ട് പോകുന്നത് നല്ലതാണോ? പലയിടത്തും പല ഭാഷയിലാണ് സംസാരിക്കുക. ഞങ്ങളുടെ മധ്യ തിരുവിതാംകൂറിൽ നുള്ളിക്കൊണ്ട് പോവുക അല്ലെ ഇറുത്തുകൊണ്ട് പോവുക എന്നൊക്കെയാണ് പറയുക. സത്യത്തിൽ വെറ്റില നുള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവാദമില്ലാതെ ഒരു വീട്ടിലോ ഒരു കുടുംബത്തിലോ ഉള്ള ദേവ വൃക്ഷങ്ങൾ ഒരു തെറ്റിപ്പൂവാണെങ്കിൽ പോലും അവരുടെ അനുവാദമില്ലാതെ നുള്ളാൻ പാടില്ല, അല്ലെങ്കിൽ അവർ അനുവാദമില്ലാതെ പിച്ചാൻ പാടില്ല. സംശയമില്ലാത്ത കാര്യമാണ്. അത് തന്നെയുമല്ല, സന്ധ്യ കഴിഞ്ഞാണ് പിച്ചതെങ്കിൽ അത്യന്തം ഗ്രഹപ്പഴയാണ്. ഒരു മോഷണം പോലും ആണെങ്കിലും, മോഷണമെന്നല്ല അതിന് പറയുന്നത്, ആഗ്രഹിച്ച് ചിലപ്പോൾ ചില വീടുകളിൽ ചെന്ന് ഒളിഞ്ഞിരുന്നതിന് ശേഷം അതിൻ്റെ സൈഡിൽ നിന്ന് ഇത് എറുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ അനുവാദം ചോദിക്കണം. ദേവവൃക്ഷങ്ങൾക്കൊക്കെ അനുവാദം ചോദിച്ച് ചെയ്യാവുന്ന. നമ്മൾ കാവ് കണ്ടിട്ടില്ലേ നിങ്ങൾ? നാഗരാജാവ്, നാഗയക്ഷി, അടുത്ത് പുറകോട്ട് അധമ സർപ്പങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്ന ആളുടെ കാവിലെ ഒരു തടി വെട്ടണമെങ്കിൽ അനുവാദം ചോദിക്കും. നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് ഒരു തടി വെട്ടണമെങ്കിൽ അനുവാദം ചോദിക്കും. ഇതൊക്കെ അനുവാദം ചോദിക്കണമെന്നാ. ഇതൊക്കെ ആചാര്യന്മാർ പറയും. ഇതൊക്കെ ശരിയാണോ എന്ന് ചിലർ ചോദിക്കും. സത്യമാണ്, വെറ്റില നുള്ളാൻ പാടില്ല. മറ്റൊരു വീട്ടിൽ ചോദിക്കണം, ഞാനൊരു 10 വെറ്റില എടുത്തോട്ടെ, അല്ലെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചതിന് ശേഷം അപ്പൊ അവർ ചിലപ്പം പറയും, അയ്യോ ഇതിന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അതല്ല, പക്ഷെ നമ്മുടെ കടമ നമ്മൾ ചെയ്തിരിക്കണം. അത് ചോദിച്ചതിന് ശേഷം ഇറുക്കാം. പകൽ സമയത്ത്, രാത്രിയല്ലാതെ വെറ്റിലക്കൊടിയോ വെറ്റിലക്കാട്ടിലോ അല്ലെങ്കിൽ വെറ്റില നിൽക്കുന്നിടത്തോ പോയി ചെയ്യുന്ന കർമ്മങ്ങളുമുണ്ട്. വെറ്റിലയിൽ ഒരുപാട് വശ്യകർമ്മങ്ങളുണ്ട്. വെറ്റിലയിൽ ഒരുപാട് ധനവശ്യമുണ്ട്, സ്ത്രീവശ്യം. വെറ്റിലയെന്ന് പറഞ്ഞാൽ തന്നെ താമ്പൂലേഹി പ്രഷ്ടുതത്തേർ അഭിഫലമഖിലം തസ്യ, ഒരു പ്രഷ്ടാവാൾ ദത്തെടുത്തതാണ് താമ്പൂലം.
പല താമ്പൂല പ്രശ്നക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് എഴുതി വെച്ചിരിക്കുന്നത് താമ്പൂല 7 എണ്ണം കൊണ്ടുവരിക. ചുമ്മാ കേട്ടോ, അങ്ങനെ ഒരു ശാസ്ത്രത്തിലും പറയുന്നില്ല 7 താമ്പൂലം കൊണ്ടാണ് ഫലം പറയുന്നത്. അത് ചുമ്മാതെ വെറും വെറുതെ പറയുന്നതാണ്. കാരണം ഒരു ഘട്ടത്തിന്റെ കാര്യത്തിലാണ് 7 എണ്ണം പറഞ്ഞവര് 7 വെറ്റില മാത്രം മതി. എണ്ണാതും തിരിയാതെയും എത്ര വെറ്റിലയുണ്ടോ അത്രയും വെറ്റില ഒരു ജ്യോതിഷന്റെ ഒരു പ്രഷ്ടാവ് അല്ലെങ്കിൽ വരുന്ന പ്രച്ഛകൻ ഒരു വെറ്റില എണ്ണാതെയും തിരിയാതെ ദൈവദത്തമായിട്ട് അതിൽ പാക്കും നാണയമൊക്കെ വെച്ചിട്ട് അടയ്ക്കായും ഒക്കെ വെച്ചിട്ട് ഒരു ജ്യോതിഷന്റെ കയ്യിൽ കൊടുക്കണം. അത് കൊടുത്തതിന് ഒരുപാട് അതിന് പ്രമാണങ്ങളുണ്ട്. പ്രമാണങ്ങൾ ഞാൻ പറയുന്നില്ല. ഉച്ചയ്ക്ക് മുൻപാണെങ്കിലും മധ്യാഹ്നത്തിന് ശേഷമാണെങ്കിലും വെറ്റില ഏത് ഭാഗത്തു നിന്നൊക്കെ എടുത്ത് ഫലം പറയണമെന്നാണ് പറയുന്നത്. ആ താമ്പൂല അഗ്രേ നിവസ രമാന്ന് പറയുന്നത്. താമ്പൂലത്തിന്റെ അഗ്രഭാഗത്ത് രമാദേവിയായിരിക്കുന്ന മഹാലക്ഷ്മി വസിക്കുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങളൊക്കെ മുറുക്കുമ്പം നിങ്ങളൊക്കെ ചോദിക്കും ഇതൊക്കെ ചുമന്നിരിക്കുന്നത് എന്താണെന്നൊക്കെ ചോദിക്കുന്നത്, മുറുക്കൊക്കെ ചെയ്യേ. അപ്പൊ അതിന്റെ മുകൾ വശം നമ്മൾ പിച്ചും, പിച്ചതിന് ശേഷം ഇവിടെ വെക്കും. ഇത് മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മി ഉള്ളിൽ പോകാൻ പാടില്ല. അങ്ങനെ 10 ദേവതകള്, ഒരു ഉടുപതി, അതിന്റെ പുറഭാഗത്ത് മുൻഭാഗത്ത് പിന്നെ ശിവനും പാർവതിയും, എല്ലാ ദേവ 10 ദേവതകൾ വസിക്കുന്നു എന്നാണ് പറയുന്നത്. അത് തന്നെ കൃഷ്ണാഭ കറുത്ത പക്ഷത്ത് തളർക്കുന്ന വെറ്റില, കട്ടി കൂടിയത് അല്ലെ കറുത്തിരിക്കുന്നതായിട്ടുള്ള വെറ്റിലയും വെളുത്ത പക്ഷത്ത് വെച്ച് ദേവകലകൾ പോഷിക്കുന്ന സമയമാണ് വെളുത്ത പക്ഷം, സിതപക്ഷം, മറ്റത് കൃഷ്ണപക്ഷം. ഇതിനൊക്കെ ഓരോ ഓരോ കാര്യങ്ങളുണ്ട്. വെറ്റില കിളിർക്കാനും ആ തളിർ വെറ്റില എവിടാണ് നിൽക്കുന്നതെന്നും ഒക്കെയുള്ളേ. അപ്പൊ അങ്ങനെയുള്ള ദൈവദത്തമായിട്ടുള്ള ഒരു വെറ്റില എന്ന് നിസ്സാരമായിട്ട് കാണാതെ നമ്മൾ ചോദിച്ചതിന് ശേഷം മാത്രമേ പറിച്ചെടുക്കാവൂ എന്നാ പറയുന്നത്. അങ്ങനെ വെറ്റില അടിഭാഗത്ത് ചേഷ്ടാഭഗവതി വിളയാടുന്നു എന്നാ പറയുന്നത്. പിന്നെ ദ്വാരം, ചിഹ്നം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ഫലങ്ങൾ വെറ്റിലക്കകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് താമ്പൂല പ്രശ്നക്കാർ 7 എന്ന് പറയുന്നത് ചുമ്മാതാണ്. അത് വെറും ഒരു ശാസ്ത്രങ്ങളിലും താമ്പൂല പ്രശ്നമായിട്ട് പറയുന്നില്ല. പ്രഷ്ടാവിനെ മൊത്തം ദത്തെടുത്ത് നമ്മുടെ കയ്യിൽ തന്നതിന് ശേഷം ഒരു ജ്യോതിഷ കൃത്യമായിട്ട് ഉച്ചയ്ക്ക് മുമ്പാണെങ്കിലും അല്ലെ മധ്യാഹ്നത്തിന് മുമ്പാണെങ്കിലും പിന്നെ സായാഹ്നത്തിന് മുമ്പാണെങ്കിലും ഇന്ന ഇന്ന രീതിയിൽ പ്രശ്നം പറയുന്നുണ്ടോ എന്ന് ആചാര്യന്മാർ തന്നെ നല്ല ജ്യോത്സ്യന്മാരെ, ഉത്തമനായ ജ്യോത്സ്യനെ കൃത്യമായിട്ടറിയാം. അത് പ്രശ്നമാർഗത്തിലും പ്രശ്ന കൗതുകത്തിലും പ്രശ്നാനുഷ്ഠാനം, ഇതൊന്നും ഇപ്പൊ കിട്ടാനുള്ള പുസ്തകങ്ങളെ അല്ല. അനുഷ്ഠാന പദ്ധതി, ഒരുപാട് സംഭവങ്ങൾ, പുസ്തകങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ അങ്കിരകൽപ്പം, അഥർവവേദത്തിലെ ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് കിട്ടാൻ, ഇല്ല. അത് ദേവപ്രശ്നത്തിന്റെ ആയിട്ടുള്ള ദേവപ്രശ്നം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. പലരും പല രീതിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ട്. പഴയ കാലത്ത് വന്നിരിക്കുന്നതായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും വന്നിരിക്കുന്ന പ്രമാണങ്ങൾ സഹിതമുള്ളതാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. അത് എങ്കിൽ മാത്രമേ അതിനൊരു ഫലം ഉണ്ടാകത്തുള്ളൂ. ഒരു ദേവപ്രശ്ന പരിഹാര ഫലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഒന്നിച്ചു കൂടിയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കറിവേപ്പിലയുടെ കാര്യവും ഞാൻ പറഞ്ഞത്. ഒരു കാരണവശാലും സന്ധ്യ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റൊരാൾ വന്ന് കറിവേപ്പില പിച്ചിക്കൊണ്ട് പോകാൻ പാടില്ല, അനുവാദമില്ലാതെ. സന്ധ്യ കഴിഞ്ഞതിന് ശേഷം ചെടികളൊന്നും പിച്ചാതിരിക്കുകയാണ് ഭംഗി. അതുപോലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനമാണ് തുളസി. മഹാലക്ഷ്മിയാണ് അല്ലേ? തുളസിത്തറയൊക്കെ ഇല്ലേ? തുളസിത്തറയൊക്കെ വൃത്തിയാക്കി ഇടണമെന്നാ പറയുന്നേ. അവിടൊക്കെ ഐശ്വര്യം ഉണ്ടാവും. അതിന്റെ കാറ്റേറ്റാ തന്നെ ഐശ്വര്യവും രോഗങ്ങളും ദൂരെ. നമ്മളെന്താണ് ഒരു ആഭിചാരം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, ഒരു മോശം ചെയ്യാന്ന് മാത്രമല്ല, നമ്മൾ തന്നെ മോശം ഉണ്ടാക്കി വെക്കുന്നത് അത് ആഭിചാരമാണ്. സൽക്കർമ്മം ചെയ്തിട്ടില്ല അത് ദുഷ്കർമ്മമായിടുമെന്നാ കാര്യം. ആ പിന്നെ തുളസിയില വെച്ചു പിടിപ്പിച്ചിട്ട് അതിനെ അതിന്റെ രീതിയിൽ കൊണ്ടു പോണം. നമ്മൾ ഒരാൾക്ക് ആഹാരം എന്നും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് ആഹാരം ഒരു ദിവസം കൊടുക്കാതിരിക്കണം, അപ്പോഴേ അത് മനസ്സിലാവുള്ളൂ അല്ലേ എന്ന് പറഞ്ഞ പോലെ അത് കൃത്യമായിട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ അതിന് ഫലം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് ശേഷം ഇതൊന്നും പിച്ചാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാര്യം. അത് തന്നെയല്ല, കറിവേപ്പില എന്ന് പറയുന്നത് എല്ലാ ആൾക്കാർക്കും ഇത് പഴയ പഴയ ഗ്രന്ഥം ഇത് ഉൾക്കൊണ്ട് പഴയ കാലത്ത് ഇതുപോലെ പരസ്യമായിട്ട് ചാനലുകളും മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കൊക്കെ ഇത് അറിവില്ലാതെ പോയത്. അത് തന്നെയല്ല, പല ആൾക്കാർ ഇത് ഉൾക്കൊണ്ട് പറയത്തേ ഉള്ളൂ. ആ സന്ധ്യ കഴിഞ്ഞാൽ പിച്ചിക്കൊണ്ട് പോകല്ല്, പിന്നെ കട്ടിലിരുന്ന് കാലാട്ടരുത്, സന്ധ്യക്ക് ആഹാരം കഴിക്കരുത്, ഇതിനൊക്കെ ഓരോ തിയറി മറ്റു കാര്യങ്ങളൊക്കെ ജ്യോതിഷത്തിൽ തന്നെ പറയുന്നുണ്ട്. അല്ല വേറെ സയൻസിനായിട്ട് പോവുകയേ വേണ്ട അതിന്. അതിപ്പോ ആൾക്കാർ സയൻസുമായിട്ട് ക്രോഡീകരിപ്പിക്കുന്നു അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ആചാര്യന്മാർ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അതിനെ ഡെവലപ്പ് ചെയ്തിപ്പം പുതുതായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പുതുതായിട്ട് ഒരു സാധനം ഒരാളും ഒന്നും കണ്ടുപിടിക്കുന്നില്ല. എല്ലാം പഴയ കാലത്തുണ്ടായിരുന്നു. എല്ലാ പുരാണങ്ങളിലും പറയുന്നുണ്ട്, ഒരു പുൽക്കൊടിയെ പോലും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കറിവേപ്പില എന്ന് പറഞ്ഞാൽ നമ്മുടെ കോമ്പൗണ്ടിന് നമ്മുടെ ഭൂമിക്ക് പരിധി തിരിച്ച് മാത്രമേ നമ്മൾ കറിവേപ്പില വെച്ച് പിടിപ്പിക്കാവൂ. നിങ്ങൾ കറിവേപ്പില ഉള്ള നല്ല ചിലർ പറയും എന്തോ കറിവേപ്പിലയാ നിൽക്കുന്നത്, നല്ല പൂത്തു തളർന്ന് നന്നായിട്ട് നിൽക്കുന്നു എന്ന് പറയും. ആ കുടുംബത്തിലെ ചരിത്രം നമ്മൾ നോക്കണം. അവിടെ ഭയങ്കരമായിട്ടുള്ള കഷ്ടതകളും ദുഷ്ടതകളും മറ്റു കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും പഴയ കാലത്തുള്ള ഓരോരുത്തരുടെയും പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഗ്രഹനില പഠിച്ചു നോക്കി, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്, ഇവരെന്തുകൊണ്ടാണ് കലാകാരനായത്. ഇപ്പൊ രേവതി നക്ഷത്രത്തിൽ പിറന്നിരിക്കുന്ന ആളുടെ മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി ഒക്കെ ഞങ്ങൾ പിന്നെ അല്ലെങ്കിൽ നരസിംഹറാവു അല്ലെ അനിഴ നക്ഷത്രപ്പെട്ട നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് കാളസർപ്പയോഗമുണ്ട്.
എന്ന് പറയുന്നു. ഞാൻ കണ്ടതാണ്, ഒരു മാസികയിൽ കണ്ടതാണ്, എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല. അപ്പോ അതുകൊണ്ട് പ്രധാനമന്ത്രിയായില്ലേ? എല്ലാ കാളസർപ്പയോഗമുള്ളവരും അങ്ങനെ ആണോ? എല്ലാവരും പറയുന്ന കാളഹസ്തി എന്നാണ്. കാളഹസ്തി പോയി കുളിച്ചു കഴിഞ്ഞാൽ എല്ലാം മാറുമെന്നാ. ഒന്നാന്തരം കേരളത്തിന്റെ പൈതൃകമായിരിക്കുന്ന മണ്ണാറശാല, വെട്ടിക്കോടൊക്കെ ഉണ്ട്. അവിടെ പോയി പ്രാർത്ഥിക്കരുത്. ഇത് ഒരിടത്തോട്ട് ചെന്നാൽ കാളഹസ്തി പോയി കുളിച്ചേക്കാനാ പറയുന്നത്, മഞ്ഞളിലും ഇതിലുമെല്ലാം. അത്യുത്തമമാണ്. അതിനേക്കാൾ ഏറ്റവും നല്ല പൈതൃകമായിട്ടുള്ള നമ്മുടെ വിഷയത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നേ അല്ലേ? അപ്പൊ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.